ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് യൂണിഫോമിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. അപ്പോൾ യൂണിഫോം ആദ്യം രണ്ട് മടക്കിലിട്ടിട്ട് പിന്നെ അതൊന്നുകൂടി നടു മടക്കിയിടുക. അപ്പോൾ നാല് പീസാവുമല്ലോ. അങ്ങനെ നടു മടക്കിയിട്ട് അത് അളവെടുത്തിട്ട് നമുക്ക് എത്രയാണോ അളവ് വെച്ചാൽ അതിന് പാകത്തിന് എടുക്കട്ടോ. ഞാൻ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. മുപ്പത്തഞ്ച് ഇഞ്ച് തയ്യൽ തുമ്പടക്കം അത് വരഞ്ഞിട്ട് കട്ട് ചെയ്യണതാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് ആ ഒരു പീസ് കയ്യിനുള്ളതാണ് കേട്ടോ. അത് രണ്ട് മടക്കാണ്. ഇനി നാല് മടക്കിൽ വെച്ചിട്ട് നമ്മൾ കയ്യിന് അടിക്കണം. അപ്പോൾ മൂന്ന് ഇഞ്ച് പിന്നെ കഴുത്തകലാണ്, നാലിഞ്ച് ഷോൾഡറിനാണ് കേട്ടോ. നാല് മടക്കാക്കിയിട്ട് ഇട്ടിട്ടാണ് ഞാൻ അളക്കണത്. ഇനി കക്ഷത്തിൻ്റെ അവിടേക്ക് ആറര ഇഞ്ച് കേട്ടോ. ആറര ഇഞ്ച് ഞാൻ ഇങ്ങനെ ക്രോസാക്കി വരച്ച് കൊടുക്കണ്ട. എല്ലാ ഇതിന്മേ ഞാനിങ്ങനെ ക്രോസാക്കി വരക്കണ്ടല്ലോ. ഇനി ഒമ്പതര ഇഞ്ചാണ് ഒരു ഭാഗത്തേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ടാണ് കേട്ടോ. എട്ടര ഇഞ്ചാണ് വേണ്ടത്. മുപ്പത്തിനാല് ഇഞ്ചാണ്. ജസ്റ്റ് ഷേപ്പിൻ്റെ അവിടേക്ക് ഒരു അഞ്ച് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിഭാഗത്തേക്കും ഒരു അഞ്ച് ഇഞ്ച് എടുക്കുക. അങ്ങനെയാണ് ഒന്ന് ലൂസിലും കടന്നോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഒമ്പതര ഇഞ്ച് എടുത്തിരിക്കണത്. നമുക്ക് ആവശ്യമുള്ള പാകത്തിന് എടുത്തതിൻ്റെ ശേഷം ബാക്കി തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഒമ്പതര എടുത്ത യൂണിഫോം അല്ലേ, വല്ലാതെ ടൈറ്റിൽ നിൽക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഷേപ്പിൻ്റെ ഭാഗം കക്ഷത്തിൻ്റെ അവിടുന്ന് ഷേപ്പിൻ്റെ അവിടേക്ക് ഒരു അഞ്ച് ആറ് ഇഞ്ചിലേക്ക് ഇതാ വന്നിട്ട് ഷേപ്പ് ഒരു എട്ടര ഇഞ്ച് എടുക്കണം കേട്ടോ. അരഭാഗത്തേക്ക് ഒമ്പത് പത്തര ഇഞ്ച് കൊടുക്കണം. ഒരു ഇഞ്ച് കൂട്ടിയെടുക്കണം അരഭാഗത്തേക്ക്. അടിഭാഗത്തേക്ക് ഒരു പതിമൂന്ന് ഇഞ്ചാണ്. ഒരു പീസിൻ്റെ ഭാഗമാണ് കേട്ടോ ഞാൻ പറയണത്. ഒരു ഭാഗത്ത് പതിമൂന്ന് ഇഞ്ച്, അപ്പോൾ ഇരുപത്താറ് ഇഞ്ച് ഉണ്ടാവും. നിർത്തിയാൽ അടിവട്ടം കിട്ടാനാണ്. അടിഭാഗത്തേക്ക് ആ കോണിൻ്റെ അവിടെ ഞാനൊരു ഒരു ഇഞ്ചിലേക്ക് ഒന്നിങ്ങനെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കണം. അവിടെ കട്ട് ചെയ്യാനുള്ളതാണ്. ഇനി ഞാൻ കട്ടിങ്ങാണ് കേട്ടോ. ഇനി മാർക്ക് ചെയ്ത് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ആദ്യം കക്ഷത്തിൻ്റെ അവിടെ നിന്നിട്ട്.
യൂണിഫോമൊക്കെ ആദ്യം ഞാൻ എടുത്ത് അളവെടുത്ത് വെച്ച് തന്നെയാണ് അടിച്ചത്. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ വിടണുള്ളൂ, എനിക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല. അതാണ് കുറച്ച് വരാൻ നേരം വൈകിയത്. നമ്മൾ കട്ട് ചെയ്ത് ഇപ്പോൾ യൂണിഫോം കട്ട് ചെയ്തല്ലോ. ഇനി ഞാൻ പിന്നെ കയ്യിനുള്ളതാണ് കേട്ടോ. നാല് മടക്കാക്കിയിട്ട് വെക്കണം. അതും നാല് മടക്കാക്കിയതിന് ശേഷം നമ്മളെ അളവ് എത്രയാണോ ഓരോ വ്യക്തിക്ക് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അളവെടുക്കുക. ഞാൻ പന്ത്രണ്ടോ പതിമൂന്നോ ഇഞ്ച് എടുത്തിരിക്കണം. അതിൽ നല്ല ക്ലിയറായിട്ട് കാണാനില്ല, അതാണ് ഇങ്ങനെ പറയണത്. ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് വേണ്ടത്. അരഞ്ചോ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. പിന്നെ ക്രോസ് ആക്കിയിട്ട് വരക്കണം കേട്ടോ. കയ്യിൻ്റെ അവിടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്കാണ് ആ ചെരിവ് കൊടുക്കേണ്ടത്. പിന്നെ അടിഭാഗത്തേക്ക് അഞ്ചിഞ്ചാണ്. ആറ് ഇഞ്ചിലേക്ക് അടയാളപ്പെടുത്തുക. അഞ്ച് അഞ്ചോ അല്ലെങ്കിൽ നാലര ഇഞ്ചിലേക്കോ വീതി നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ചിങ് നാലിഞ്ച് എടുത്തിട്ടോ അല്ലെങ്കിൽ നാലരയിലോ അഞ്ചിഞ്ചിലേറ്റേ സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വരച്ചത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യും റെഡിയായി.
യൂണിഫോം റെഡി ആയി. കഴുത്തിനുള്ളതാണ് ഞാൻ മാർക്ക് ചെയ്യണത്. ഞാൻ ക്യാൻവാസ്മേയാണ് അധികവും ചെയ്യാറുള്ളത്. എനിക്ക് അധികം എളുപ്പമുള്ളതാണ് ഞാൻ ചെയ്യണത്. ഇന്ന് റൗണ്ട് കഴുത്തല്ല കേട്ടോ, ഇന്നൊരു ഏലാകൃതിയിലാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് യൂണിഫോമിൻ്റെ സീസണിൽ എടുത്ത് വെച്ചതാണ്. എപ്പോഴാണ് ഇടുക എനിക്ക് ഒഴിവിട്ടിട്ടുള്ളത്. ഇനി യൂണിഫോമുമ്മ കഴുത്ത് പിടിപ്പിക്കണതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ നമ്മൾ ആദ്യത്തെ ഫ്രണ്ടിലെ പീസ് എടുത്ത് നടുക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്താലും മതി. ഇനി നമ്മൾ ഇങ്ങനെ പിടിപ്പിച്ചതുണ്ടല്ലോ, കഴുത്ത് പിടിപ്പിച്ചത്, അത് ആദ്യം ഒരു പാകത്തിനാക്കിയിട്ട് അത് നാല് ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിൽ നമ്മൾ കഴുത്തിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് പറയില്ല, ആ സെൻറ്ററിൽ ഇത് വെക്കുക. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തൈമ പിടിപ്പിക്കുകയാണ്. ഞാൻ ക്യാൻവാസ്മായ കാരണമാണ്. അപ്പോൾ അത് അടിക്കണത് കാണിച്ചു തരാമല്ലോ വെച്ചിട്ടാണ്. ക്യാൻവാസ് ആദ്യം തേച്ച് പിടിപ്പിക്കണം, എന്നിട്ടാണ് ഇതിമ്മ അടി അടിക്കണത്. അത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തേക്ക് മറിച്ച് കൊടുക്കാം. നല്ല ഭാഗത്തുനിന്ന് പിന്നെ ആകാത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കണം. അത് മറിക്കുമ്പോൾ അതിൻ്റെ മുന്നായിട്ട് തയ്യൽ തുമ്പമ്മ തട്ടാതെ ചെറിയ പീസും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം ഒന്നുകൊണ്ട് മറിച്ച് കൊടുത്തിട്ട് അത് മറിച്ചിട്ടൊന്ന് അതിന് മേൽ സ്റ്റിച്ചൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ നല്ല.
മേലടി ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ടത് അപ്പുറം മറിച്ചിട്ട് നമ്മൾ മേലടി ഇടയിൽ കഴിഞ്ഞാൽ അപ്പുറം മറിക്കൂലാകാത്ത ഭാഗം. അപ്പോൾ ആ തുമ്പ് ഇങ്ങനെ നിൽക്കും. ഇപ്പോൾ നമ്മൾ അടിച്ചതിൻ്റെ ശേഷം കണ്ടില്ലേ, നല്ല വൃത്തിയിൽ നിൽക്കണില്ലേ? അങ്ങനെ മേലടി ഇട്ട് കൊടുത്താൽ നല്ല വൃത്തിയിൽ നിൽക്കും കേട്ടോ. ഇനി അപ്പുറം നമ്മൾ മറിച്ചതിൻ്റെ ശേഷം ആ തയ്യൽ തുമ്പ് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ ഇങ്ങനെ. അപ്പോൾ ആ പീസൊന്ന് മടക്കി അടിക്കുക. മടക്കി വെച്ച ഭാഗം ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, മടക്കി അടിക്കാനൊന്നുമില്ല. അതേമൊന്ന് പറ്റിച്ച് പിടിപ്പിച്ചാൽ മതി. ഇനി ബേക്കഴുത്താണ്. ബേക്കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും കൂടി ജോയിൻ്റ് ആക്കണതാണ് കേട്ടോ. അപ്പോൾ ബേക്കഴുത്തിൻ്റെ അടിഭാഗം നമ്മൾ അടിച്ചിട്ടില്ല, ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഭാഗമാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും കവർ ചെയ്യണം. അപ്പോൾ അടിഭാഗത്തുള്ളതിൻ്റെ അടുത്തേക്ക് ഫ്രണ്ടിലെ കഴുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് അടിക്കുക നമ്മൾ. അതാണ് ഞാനീ കാണിക്കുന്നത്. അത് അടിച്ചിട്ട് അത് മറിച്ച് കൊടുത്താൽ നല്ല കവർ ചെയ്ത മാതിരി വരും കേട്ടോ. ലൈനിങ് വെക്കാത്തതല്ല, അപ്പോൾ അതിൻ്റേതായ ഷോൾഡറിൻ്റെ ഭാഗത്ത് അതാ ഇപ്പോൾ കണ്ടില്ലേ, രണ്ടും കൂടി കവർ ചെയ്തിരിക്കണ ആ സ്റ്റിച്ചിങ്. ഇനി ബാക്കിലെ കഴുത്ത് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് മേലടി ഇട്ട് കൊടുക്കുക. മേലടി ഇട്ടിട്ട് ആ അപ്പുറത്തെ ഭാഗത്തേക്ക് ഒന്ന് മടക്കി എടുക്കുക കേട്ടോ. അടിച്ച് കഴിഞ്ഞാൽ ഷോൾഡറും പിന്നെ കക്ഷം കൂടി ഒന്ന് ലെവലാക്കാണ്ട് കേട്ടോ. നാലിഞ്ച് ഷോൾഡറിൽ കൊടുക്കുക. കക്ഷം ഇങ്ങനെ റൗണ്ട് ശരിയായിട്ടില്ലെങ്കിൽ ഒന്ന് വരച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് ഒപ്പത്തിന് നമുക്ക് എത്ര വേണ്ട വെച്ച പാകത്തിന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കട്ട് ചെയ്യൽ കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എത്ര അളവ് പിടിച്ചാൽ പതിനേഴ് ഇഞ്ചാണ് ഒരു ഭാഗത്തെ അളവാട്ടോ ഞാൻ പറയണത്. അപ്പോൾ മുപ്പത്തിനാല് ഇഞ്ച് ഉണ്ടാവുമല്ലോ. പിന്നെ അപ്പുറം ഇപ്പുറം തയ്യൽ തുമ്പാണ് കിടക്കണത്. അപ്പം നമുക്ക് ഇനി ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, അല്ല കട്ട് കുറച്ച് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കളയും ചെയ്യാം. ഞാൻ മുപ്പത്തിനാല് ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്, ജസ്റ്റാണ് കേട്ടോ. ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് പതിനഞ്ച് മുപ്പത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഷേപ്പായി നിൽക്കാനാണ്.
ഇനി നമുക്ക് എത്ര വേണ്ടിച്ചാൽ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മളെ അരയുടെ ഭാഗത്തേക്കാണ് കേട്ടോ. അര ഭാഗത്തേക്ക് മറ്റിടത്തേക്ക് പതിനേഴല്ലേ ജസ്റ്റിൻ്റെ അവിടേക്ക് പറഞ്ഞ്, പിന്നെ രണ്ടിഞ്ച് കമ്മിയാക്കി ഷേഡിൻ്റെ അവിടേക്ക്. അപ്പോൾ ഒരു ഇഞ്ച് അര ഭാഗത്തേക്ക് കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ പതിനേഴാണെങ്കിൽ ഇവിടേക്ക് പതിനെട്ട് ഇഞ്ച് അര ഭാഗത്തേക്ക് എടുക്കണം. പിന്നെ അടിഭാഗത്തേക്ക് അത്യാവശ്യം റൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്ന റൗണ്ട് പതിമൂന്ന് ഇരുപത്താറ് ഇഞ്ചല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ചോ രണ്ട് ഭാഗത്തേക്കും അരച്ച് ഇഞ്ച് അടിഭാഗത്തേക്ക് തുമ്പിട്ട് ഇരുപത്തഞ്ചോ ഇനി ഇരുപത്തിനാല് എടുത്താലും മതി. ഓരോ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇരുപത്തിനാല് ഇഞ്ച് റൗണ്ടാക്കിയിട്ട് എടുക്കുക അടിഭാഗത്തേക്ക്. ഇനി നമ്മൾ അതിപ്പോൾ ഞാനൊന്നിങ്ങനെ അടിച്ച് കാണിച്ചെന്നാണ്. ഇനി കൈ വെക്കണതാണ്. കൈ അടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ കൈയാണ് ഇപ്പോൾ ഈ വെക്കണത് കേട്ടോ. വെച്ച് പിടിപ്പിക്കുകയാണ്. അത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഞാൻ നമ്മൾ കൈയും വെച്ച് പിടിപ്പിക്കൽ കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ നമ്മൾ യൂണിഫോം റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡും കൂടി അടിക്കൽ കഴിഞ്ഞാൽ നമ്മൾ പാകം എത്രയാണോ ഒരു നാലര ഇഞ്ചിലേക്ക് അളവെടുത്താൽ മതി. എത്ര അടിഭാഗത്തേക്ക് ഒരു ആറ് ഇഞ്ച് എടുക്കുക. ആറോ നമുക്ക് എത്ര അളവ് വെച്ചാൽ അതിലേക്ക് ഒരു ഇഞ്ച് അധികം കൂട്ടിയിട്ട് എടുക്കുന്നു. ലൂസിൽ കിടന്നോട്ടെ, യൂണിഫോം എല്ലാം വെച്ചിട്ടാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അടിഭാഗം അടിച്ചാൽ നമ്മളെ യൂണിഫോം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് അടിക്കൽ കഴിയും. എത്രയും പെട്ടെന്ന് ഈസിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ യൂണിഫോം അടിച്ചതാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം.